ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇന്ന് നമ്മളെ വീട്ടിൽ മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തള്ള അമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കുഞ്ഞു മക്കളായിരുന്നു. അപ്പോൾ അവരെയൊക്കെ വളർത്തി ഉണ്ടാക്കി ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഒരു പൂച്ചക്കുഞ്ഞിന് എന്തോ സംഭവിച്ച് അത് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പത്ത് ദിവസം കഴിയുമ്പോഴൊക്കെ ഒന്ന് കുളിപ്പിക്കാറുണ്ട്. അപ്പം നല്ല വെയിൽ കണ്ടപ്പോൾ ഒന്ന് കുളിപ്പിച്ചിട്ട് വാർപ്പിൻ്റെ മുകളിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിക്കണമെന്ന് ഇഷ്ടമല്ല. അപ്പം നമ്മളൊരു എന്താ പറയുക, കൊട്ടയൊക്കെ കഴി കത്തി കമഴ്ത്തി വെച്ചിട്ട് നല്ല ഷാമ്പൊക്കെ ഇട്ട് അടിപൊളിയായി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മണമുള്ള ഷാമ്പൊക്കെ തേച്ച് കുളിച്ചാൽ നല്ല നമ്മളടുത്തൊക്കെ വന്ന് കിടക്കുമ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ വാർപ്പിൻ്റെ മുകളിൽ തന്നെ നമ്മൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ കുറച്ച് മുളകും തൈയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ചീരത്തൈയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു ആഴ്ച രണ്ടാഴ്ച ഇപ്പോൾ ഉണ്ടാവും ഞാൻ അതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട്. ഇന്നൊന്ന് കയറി നോക്കിയതാണ്, പൂച്ചക്കുഞ്ഞിനെ കൊടുന്നാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ചെറിയ ചെറിയ ചീര കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് കളകളൊക്കെ വലുതായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം തന്നെ നമുക്ക് മുകളിൽ പണിയുണ്ടായിരുന്നു. ഇനി വെയിലൊക്കെ നല്ലോണം ആറിയിട്ട് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളും നട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണല്ലേ. ഓരോ ബക്കറ്റിലും പുല്ലുകളൊക്കെ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി ഒരുക്കിയ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഇപ്പോൾ നമ്മളെ ചീരക്കുഞ്ഞുങ്ങൾ മുളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് നടുക വേണ്ട, ചീര കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക വേണ്ടതെന്നൊന്നും അറിയണില്ല. എങ്കിലും നമുക്ക് ചീരയും വേണം, ഡ്രാഗൺ ഫ്രൂട്ടും വേണം. അപ്പോൾ കുറച്ച് ചീരത്തൈ കുറച്ച് സമയം കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ മെല്ലെ വെച്ച് കൊടുക്കാം അല്ലേ. ഇനി പാത്രങ്ങളും കുറച്ചധികം ശേഖരിച്ചുണ്ടാക്കണം. കുറച്ച് തൈകൾ തന്നെ അധികം വെച്ച് നട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം ഉള്ള ഭാഗത്ത് മാത്രമേ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നട്ട് കൊടുത്ത് വേരൊക്കെ പിടിച്ചാൽ നല്ല വെയിൽ വേണം. അപ്പം നട്ട് കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞാൽ തന്നെ അവർക്ക് വെയിലാണ് ആവശ്യം കേട്ടോ. അപ്പോൾ വെള്ളം ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ കുറച്ച് വെള്ളം കിട്ടിയാൽ മതി. ഇത് മരുഭൂമിയിലൊക്കെ വളരുന്ന ഇതാണല്ലോ. അപ്പം നമുക്ക് വെള്ളം കൂടുതൽ ആവശ്യമില്ല. പിന്നെ നമ്മളൊരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ കുറച്ച് നന്നായി വളർന്ന് വന്നാൽ നമ്മൾ പഴത്തൊലി, മുട്ടത്തോട് ഇതുപോലുള്ളതൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പോയി എന്ന് പറഞ്ഞാൽ പൂച്ചക്കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് മാസം മുന്നേ പോയതായിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോഴും അറിയണമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കണമൊക്കെ ഉണ്ടെങ്കിലും എന്തോ ഒരു ദേഷ്യം പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിനെ പിന്നെ വീട്ടിലേക്ക് കൊടുന്നിട്ടില്ല. കാരണം പുറത്തു കൂടെയൊക്കെ പോയ പൂച്ചയാണല്ലോ. അപ്പോൾ കണ്ടതിൽ നല്ല സന്തോഷം. പിന്നെ എനിക്കൊരു സങ്കടം വന്നിട്ട് ഞാൻ ഇത്രയും വളർത്തിയ പൂച്ചയ്ക്ക് എന്നെ മനസ്സിലായില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് കുറച്ചധികം പച്ചമുളക് അറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി എന്താ പറയുക മോരുകറിയാണ്. മോരുകറി എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റുള്ളൊരു മോര് മോരുകറി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മുളക് നല്ല എരിവ് കുറഞ്ഞ മുളകാണ് എടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ചധികം മുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളെ വീട്ടിലത്തെ മുളകാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നടു ഒന്ന് കീറി കൊടുത്തിട്ട് അതിൽ ഉപ്പ് നിറച്ച് വെക്കുകയാണ്. അങ്ങനെ എല്ലാ മുളകിലും ഉപ്പ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും മുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് അങ്ങ് എരിയില്ല. നമ്മൾ എരിവ് കുറഞ്ഞത് നോക്കിയിട്ടാണ് എടുത്തിട്ടിരിക്കുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുളക് ഒന്ന് പറിക്കുക. കാരണം കൂടുതൽ മൂത്ത മുളകൊന്നും അതുമല്ല. അതിന് ശേഷം നമ്മളൊരു ചട്ടി, മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചധികം തന്നെ കടുക് പൊട്ടിച്ചിട്ട് അതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഒരു കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിരുന്നത്. കായം കാരണം എന്താ പറയുക, കായപ്പൊടിയില്ല. അപ്പം നമ്മളിതുപോലെ ഒരു കഷ്ണം ഇട്ട് കൊടുത്ത് എണ്ണയിലൊന്നങ്ങോട്ട് മൂപ്പിച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി പെട്ടെന്ന് മൂടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ കണ്ണിലും മുഖത്തൊക്കെ അത് തെറിച്ച് ഒക്കെ നല്ല പൊള്ളലേൽക്കും. അപ്പോൾ പെട്ടെന്ന് അത് മൂടി വെക്കണം. ചെറിയ തീയായിട്ട് കുറച്ച് വെക്കും വേണം കേട്ടോ. അങ്ങനെ ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് പിന്നെ നമ്മൾ മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പൊട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായി മൂപ്പിച്ചെടുക്കണം.
എണ്ണയിൽ മൂത്ത് വരുമ്പോഴാണ് അതിൻ്റെ നല്ല മണം. എന്താ പറയുക, പച്ചമുളകൊക്കെ എണ്ണയിൽ മൂത്ത് വരുമ്പോൾ പ്രത്യേക മണമാണല്ലേ. അതിനുശേഷം നമ്മൾ കുറച്ച് നാടൻ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ പൊടിച്ച നാടൻ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതൊരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അധികം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ മിക്സിയിലൊന്നും അടിക്കാത്ത മോര്, പാക്കറ്റ് മോരായിരുന്നു, കൂടുതൽ പുളിയൊന്നുമില്ല, അതങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായി തിളക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കായപ്പൊടി ഒന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.